ആദ്യം മാറ്.
വാ അശ്വതി, ഞാൻ പറയുന്നത് കേൾക്ക്, വാ.
മാറ്.
എന്തിനാ നിങ്ങൾ ചെയ്യുന്നത്? എന്താ ഞാൻ
എന്ത് ചെയ്തത്?
നിങ്ങളെ ആവശ്യത്തിനാണ്.
ഞാൻ തളർന്ന് ഇവിടെ വന്ന് എന്നെ പീഡിപ്പിച്ച പോലെ നീയൊക്കെ തന്നിട്ട്
അവർക്ക് കൂടി
അവർക്കൊന്നും നമ്മളെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ പോലീസ്?
ഏ ആണോ? എന്ത് ചെയ്ത്? ഞാൻ ഏ, ഞാൻ അവരുടെ അടുത്ത് ശല്യമില്ലാതാണ് നിന്ന് അവരോട് ചോദിച്ചു നോക്ക്.
ചെറിയ സൗണ്ട് കുറച്ച്.
ആ,
ചെറിയ മക്കളെ പറയുന്നത് രണ്ട് വയസ്സ് മുതൽ എന്നെ പേടിപ്പിക്കാം.
അത് നിങ്ങളോട് കാര്യം
നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും കൂട്ടിയിരുന്നോ?
നമ്മളിപ്പോഴല്ലേ നിങ്ങളെ കാണുന്നേ.
കൊണ്ടുപോയി കൊണ്ടുപോയിട്ടത് ഇട്ടോണ്ടാണ് ഞങ്ങൾ വരുന്നത്.
നമ്മൾ ഇവിടെ കുട്ടികളെ ശല്യമാക്കി.
നീ അവിടെ ഇരിക്ക്, നീ ശാന്തായിട്ട് അവിടെ ഇരിക്ക്.
കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, എനിക്കറിയാം.
അതിലേറെ കയറാൻ പറ്റൂല.
പറ്റും പറ്റും.
അതെങ്ങനെയാ?
അത് നിങ്ങൾക്ക് ഇങ്ങനെ കയറാൻ പറ്റി.
എങ്ങനെയാ ഞാൻ അവിടെ ഇരിക്കുന്നോളാം.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്.
അവിടെ ഇരിക്കേ.
നിങ്ങൾ ക്യാമറ നോക്കും, ഒരാളില്ലായിരുന്നു.
ഒരാളിവിടെ ഇല്ലായിരുന്നു.
അത് ഡോറ് നിന്റെ നഷ്ടപരിഹാരം നീ തരേണ്ടി വരും കേട്ടോ, അത് പോയിട്ടുണ്ടെങ്കിൽ.
ഈ മേഡം ഇവിടെ കൊണ്ട് ഏത്
ഹോസ്പിറ്റലിലെ നഷ്ടപരിഹാരം കോടതി എനിക്കല്ലോ. ഈ നാലഞ്ച് പേര് മരിച്ച ഒറ്റ സാക്ഷി ഒരു പെൺകൊച്ച ഞാൻ
എന്തിനാ പ്രസംഗിക്കുന്നേ?
ഏ
എന്തിനാ പ്രസംഗിക്കുന്നേ?
പ്രസംഗിക്കുന്നത്.
അവിടെ ഇരിക്കേ.
എന്തേ?
ഞാൻ ഇന്നലെ മുതലേ
എവിടെ ഇരുന്നേന്ന് ചോദിച്ചു നോക്ക്. എവിടെ ഇരുന്ന് എങ്ങനെ ഇരുന്ന് ഈ ഇവരോട് ചോദിച്ചു നോക്ക്.
മട്ടന്നൂർ ലോഡ്ജിൽ താമസിച്ചിരുന്ന അശ്വതിയെ ശാരീരികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയോടെയാണ് കൂടെയുള്ളവർ കൂത്തുപറമ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ അശ്വതിക്കു വേണ്ട ചികിത്സ ലഭ്യമാക്കിയെങ്കിലും അവിടെയുള്ള ജീവനക്കാരുടെയും രോഗികളുടെയും നേരെ അവർ തട്ടിക്കയറുകയും പരാക്രമം നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇതോടെ മെഡിക്കൽ ഓഫീസർ മട്ടന്നൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഉണ്ടായിട്ടില്ലേ അവരെ?
കൂടെ എന്തിനാ ആളെ കൊണ്ടുവരുന്നത്? ഞാൻ എന്താ പറഞ്ഞത്?
എനിക്ക് പോലീസിന്റെ അടുത്ത് പോകണം. എനിക്ക് സേഫ് ആയിട്ട് എവിടെയെങ്കിലും നിർത്താൻ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാൽ മരുന്ന് തരണം, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കണം.
എന്തെങ്കിലും
ചെയ്തോ?
ട്രീറ്റ്മെന്റ് ഞാൻ നിങ്ങളെ വിളിക്കുന്നു, വാ, നമുക്ക് വേണ്ടത് ചെയ്യാം.
ഇപ്പൊ ഇപ്പൊ എനിക്ക് ചെയ്യാൻ എനിക്ക് മീഡിയ വരട്ടെ.
നിനക്ക് ഇന്നലെ രാത്രി ട്രീറ്റ്മെന്റ് പിന്നെ പിന്നെ
ഈ ഒന്നും തന്നില്ല.
ആ ഗ്ലൂക്കോസ് ജസ്റ്റ് ഒരു ഒരു തെളിവില്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
അതിനൊക്കെ ട്രീറ്റ്മെന്റ്.
അതവിടെ ഒരു ക്യാമറ ഉണ്ട്. ഡോക്ടർ വേറെ എനിക്കവിടെ പോയിട്ടുണ്ട്. ആ വേണ്ട, കാണിക്കണ്ട.
ഇവിടെ
എനിക്ക് മീഡിയ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുത്തോളാം. ആ വരട്ടെ.
എന്നാ താഴെ വാ, താഴെ വാ, താഴെ വന്നിട്ട് പ്രശ്നമില്ല.
മ- മനസ്സിലായോ? ആ ഓ, എന്റെ ദേഹത്ത് തൊടരുത്. ഒറ്റ ഒരെണ്ണം തൊടാനുള്ള അവകാശമില്ല. എന്നെ തളർന്ന് വീണ് ഇവിടെ കിടന്നിട്ട് ഒരു മരുന്ന് പോലെ എനിക്ക് തന്നിട്ടില്ല.
നിങ്ങളെ നിങ്ങളെ പോലീസല്ലേ കൊണ്ടുവന്നത്?
ഏ മനസ്സിലായോ?
നിങ്ങൾ തളർന്നു വീണിട്ട് പോലീസല്ലേ കൊണ്ടുവന്നത്?
പോലീസ് കൊണ്ടുവന്ന് അവരെന്താ ചെയ്യേണ്ട?
ആ, അവരെല്ലാ
പ്രൊട്ടക്ഷൻ നടത്തണം, ട്രീറ്റ്മെന്റ് ചെയ്യണം. ഏ, ഇത് എന്തൊക്കെ നടന്നു എല്ലാം എഴുതി.
എല്ലാം എഴുതിയിട്ടുണ്ട്.
ഏ അത് അതും ഒരു സർക്കിളിന് മേലുള്ള ഒരാൾ മാത്രം എന്റെ അടുത്ത് സംസാരിച്ചാൽ മതി. വേണ്ട, എനിക്ക് ആ- നിങ്ങളെ കൂട്ട് ഇന്നലെ ആ ഒരാളെ കണ്ടില്ല, ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ഏ, ഇവരാരും ഉണ്ടായിരുന്നില്ല. ഇനി എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞു മക്കളുടെ കൂടെ ഇരിക്കും, എനിക്ക് സമാധാനം ഉണ്ടാവും.
ഏ, രണ്ടു വയസ്സ് മുതൽ എന്റെ അടുത്ത് ഫ്രീ. എന്നിട്ട് നീയൊക്കെ എല്ലാരും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നു. നിനക്കൊക്കെ മ- മക്കളുണ്ടാവുമ്പോ നിന്റെയൊക്കെ മക്കളെ അങ്ങനെ ചെയ്യുമ്പോ നിനക്കത് മനസ്സിലാവും, അതിന് വേദന തോന്നും.
താൻ തുടർച്ചയായി ലഹരി ഉപയോഗിച്ച് വരികയാണെന്നും ആശുപത്രിയിൽ എത്തിച്ചവരുടെ ഒപ്പം താൻ പോകില്ലെന്നും തനിക്ക് പോലീസിന്റെ പ്രൊട്ടക്ഷൻ ആവശ്യമാണെന്നും നടി പറഞ്ഞതായി ആശുപത്രി ജീവനക്കാർ പറഞ്ഞു. വിവരമറിയിച്ചതിനെ തുടർന്ന് എത്തിയ പോലീസിന് നേരെയും നടിയുടെ പരാക്രമം തുടർന്നു. പിന്നീട് ഇവരെ ആംബുലൻസിൽ പോലീസ് അകമ്പടിയോടെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു.